മുനിസിപ്പൽ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിനെതിരായും ആശാ പ്രവർത്തകർക്കും അംഗൻവാടി ടീച്ചർമാർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈക്കം മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ ധർണാ സമരം നടത്തി.
സമരങ്ങളോട് ഇന്ന് അയിത്തം കൽപ്പിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ എന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC general secretary advocate A Saneesh Kumar പറഞ്ഞു.
ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് ഇന്ന് കേരളത്തിലെമ്പാടും എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭകൾക്ക് മുന്നിലും ഇത്തരത്തിൽ കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ ധർണാ സമരം നടത്തുന്നത്. ഈ ധർണാ സമരം നടത്തുന്നത് കേരളത്തിലെ ആശാ വർക്കർമാർക്ക് അവരുടെ സമരത്തെ പിന്തുണച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സമരം ആരംഭിച്ചിട്ടുള്ള നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള അംഗനവാടി ടീച്ചർമാർക്കും അവരുടെ സമരത്തെയും അനുകൂലിച്ചുകൊണ്ടാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോണി സണ്ണി അധ്യക്ഷത വഹിച്ച സമരത്തിൽ അയ്യേരി സോമൻ, രേണുക രതീഷ്, ജോർജ് വർഗീസ്, കെ എം രാജപ്പൻ, കെ വി സുപ്രൻ, പി ഡി ബിജിമോൾ, ഒന്നരയടി ഗോപി, കെ മുരളീധരൻ, പി എസ് ധനഞ്ജയൻ, സതീശൻ തോട്ടത്തിൽ, കെ എസ് ദേവരാജൻ, സുമ കുസുമൻ, സൗദാമിനി അഭിലാഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Vaikom.